നീ വീട്ടിൽ പോയിട്ട് എന്ത് പറയാൻ പ്ലാൻ? ഇയർ ബാക്ക് അടിച്ച് കിട്ടിയില്ലേ? ഇനിയിപ്പോ സപ്ലൈ കഴിഞ്ഞ് എഴുതി കഴിയുമ്പോൾ സമയമാവും.
എന്ത് സപ്ലി? പിന്നെ ജൂനിയേഴ്സിനോട് ഇനി ഇരിക്കാൻ ഞാൻ ഒരു തവണ ഇരുന്ന് എനിക്കറിയാം. വീട്ടിലേ ഇപ്പൊ ചേട്ടനില്ലാത്തോണ്ടേ നൈസായിട്ട് അച്ഛനെ ഇമ്പ്രസ് ചെയ്ത് ലോണിന്റെ കാര്യം സെറ്റാക്കി ബിസിനസിന്റെ പരിപാടി നോക്കും.
ആ,
പിന്നെ ഞാൻ കോഴ്സ് ഡ്രോപ്പ് ചെയ്യും.
നിന്റെ അല്ലേ അച്ഛൻ, നമുക്ക് നോക്കാം. എന്താണ് അങ്കിളെ, കോഴിക്ക് മാർക്ക് കുറവാണോ?
വീട് വീട്.
ഇനിയിപ്പോ ശരത്തിനായിട്ട് പഠിക്കണായിരിക്കും അല്ലേ?
ഈ കോഴിക്ക് പെടുത്ത് പഠിക്കണമെങ്കിലേ നിന്റെ ഒരു ഫ്ലെക്സ് വേണമെങ്കിൽ അടിയിൽ വയ്ക്ക.
അമ്മേ അമ്മേ അമ്മേ
അവന്റെ ഒരു കോണാത്തിലെ തമാശ.
എന്താ വാവേ?
നിക്കി, അച്ഛനെ വരട്ടെ, ഒരു കാര്യമുണ്ട്. അച്ഛ ഒന്നിരിക്കൂ, ഒന്ന് സംസാരിക്കണം.
വല്ല ഫോണിനോ ബൈക്കിനോ കാറിനോ ആണെങ്കിൽ മോനെ സുനിലെ, വെറുതെ സമയം മെനക്കെടുത്തരുത്, അത് നടക്കത്തില്ല.
ഇതാണ് അച്ഛൻ്റെ പ്രശ്നം. ഞാൻ എന്ത് പറഞ്ഞാലും എന്നെ പുച്ഛിച്ചോണ്ടിരിക്കും.
ഉം.
നിങ്ങളൊന്ന് ചുമ്മാ ഇരി. വാവ പറയട്ടെ.
അമ്മേ, ഈ വാവുകളി ഒന്ന് നിർത്തു. എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സായി, ഞാനൊരു പുരുഷനാണ്.